നമസ്കാരം, വിഷൻ ട്വൻറ്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
സി പി എം കോഴിക്കോട് മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ദീർഘകാല കുന്നുമ്മൽ ഏരിയ സെക്രട്ടറിയും കർഷക തൊഴിലാളി ജില്ലാ കമ്മിറ്റി അംഗവും കക്കട്ട് റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്ക് മുൻ പ്രസിഡന്റ്, റബ്കോ ഡയറക്ടർ ബോർഡ് അംഗം, കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം തുടങ്ങി കുന്നുമ്മൽ ഏരിയയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തിയ മുൻനിര പ്രവർത്തകനും തോട്ടക്കാട് സമരനായകനുമായിരുന്ന കെ കൃഷ്ണൻ നിര്യാതനായി. തൊട്ടിൽപ്പാലത്ത് പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് നാലു മണിക്ക് തൊട്ടിൽപ്പാലത്തെ മൂന്നാം കൈയിലെ വീട്ടുവളപ്പിൽ മൃതശരീരം സംസ്കരിക്കും.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. C P I M Zindabad, C P I M Zindabad, C P I M Zindabad, C P I M സിന്ദാബാദ്. പോരാട്ടത്തിൻ പോർവീഥികളെ, പോരാട്ടത്തിൻ പോർവീഥികളെ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, സഖാവേ കൃഷ്ണേട്ടാ, സഖാവേ കൃഷ്ണേട്ടാ, ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല. സഖാവേ, സഖാവേ കൃഷ്ണേട്ടാ, സഖാവേ കൃഷ്ണേട്ടാ, ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാട്ടത്തിൻ പോർവീഥികളെ, പോരാട്ടത്തിൻ പോർവീ ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. C P I M Zindabad, C P I M Zindabad, C P I M Zindabad, C P I M സിന്ദാബാദ്. പോരാട്ടത്തിൻ പോർവീഥികളെ, പോരാട്ടത്തിൻ പോർവീഥികളെ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച.
ചരിത്ര സംഭവമായിരുന്ന തോട്ടക്കാട് സമരം ഉൾപ്പെടെ നിരവധി സമരവേദികളിലും പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായും ഇദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നതായും വടകര താലൂക്കിന്റെ കിഴക്കൻ മലയോര മേഖലയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ കെ കൃഷ്ണൻ വലിയ പങ്ക് വഹിച്ചിരുന്നതായും സഹപ്രവർത്തകൻ K P Kunhammad Kutty master M L A പറഞ്ഞു. കെ കൃഷ്ണന്റെ മരണവാർത്തയറിഞ്ഞ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് പൊതുദർശനത്തിന് വെച്ച തൊട്ടിൽപ്പാലത്തും മൂന്നാം കൈയിലെ വീട്ടിലും എത്തിയത്.
പ്രിയപ്പെട്ട സഖാവ് കെ കൃഷ്ണേട്ടൻ ഇന്ന് പുലർച്ചെ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി കെ എസ് വൈ എഫിലൂടെ സഖാവ് കൃഷ്ണേട്ടൻ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. കൃഷ്ണേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ കുന്നുമ്മൽ, കുറ്റ്യാടി, കാവിലുംപാറ ഈ മേഖലകളിൽ പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ത്യാഗപൂർണമായ പങ്കുവഹിച്ച സഖാവാണ്. തോട്ടക്കാട് മിച്ചഭൂമി സമരം ഉൾപ്പെടെയുള്ള പോരാട്ട സമരങ്ങളിൽ കൃഷ്ണേട്ടൻ വളരെ സജീവമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ വിവാഹം പോലും കഴിക്കാതെ തൻ്റെ മുഴുവൻ സമയവും പ്രസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള കർമ്മനിരതനായ ഒരു കമ്മ്യൂണിസ്റ്റ് പോരാളിയെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്.